ഹായ് ഹലോ. നമ്മുടെ പഴയ വിളക്കുകളൊക്കെ പൊടി തട്ടിയെടുത്ത് വൃത്തിയാക്കുവാണ്. അപ്പം ഉത്സവത്തിൻ്റെ സീസണായി. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ദേവീക്ഷേത്രമാണ്. അപ്പം ദേവീക്ഷേത്രത്തിലെ പറയിടലിന് വേണ്ടിയിട്ട് ഉത്സവത്തിനോടനുബന്ധിച്ച് നമ്മൾ തുടക്കമൊക്കെ പണ്ടൊക്കെ വയലിൽ താമസിച്ചിരുന്ന സമയത്ത് വീടിൻ്റെ അടുത്തൊക്കെ വന്നിന്നും കൊണ്ട് ആനയെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നുകൊണ്ട് പറയിടുമായിരുന്നു വീടുകളിലോറും. പക്ഷേ ഇപ്പോഴതൊന്നും കാണാനേ ഇല്ല. എല്ലാം വീടുകളൊക്കെ വെച്ച് റെഡിയായതിനെ കൊണ്ട് ഇപ്പം ആനയൊക്കെ എഴുന്നള്ളി കൊണ്ടുവരണമെങ്കിൽ തന്നെ കറണ്ടൊക്കെ പവറൊക്കെ ഓഫാക്കിയിട്ട് വരേണ്ട ഒരു സാഹചര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നേരിട്ട് നേരത്തെ കൂട്ടി തന്നെ നമ്മളെ വീടുകളിൽ വന്ന് അറിയിക്കും പറയിടലുണ്ട്, അപ്പോൾ വിളക്ക് വെക്കണം, അപ്പം രസീത് എഴുതാനുള്ളതൊക്കെ എഴുതി അങ്ങനെ നമ്മൾ എല്ലാം റെഡിയാക്കി റോഡിൽ വന്ന് വിളക്കൊക്കെ വെച്ച് കാത്തിരിക്കുകയാണ് ദേവി എഴുന്നള്ളി വരുന്നതും കാണാനും ആനയും. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഫ്ലോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മക്കളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി നല്ല കളർഫുള്ളായിട്ടുള്ള ബലൂണും പന്തും കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. എൻ്റെ മക്കളത് കണ്ടപ്പോഴേ ബഹളം തുടങ്ങി. പക്ഷേ ഞാനതൊന്നും ശ്രദ്ധിക്കാൻ നിന്നില്ല കേട്ടോ. പ്രാർത്ഥനയോടെ തന്നെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയിടലിന് ആ ദേവി ആന എഴുന്നള്ളത്ത് വരുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് വെച്ചാലും അഭിപ്രായം പറയാനായിട്ട് കുറേ അമ്മമാരുണ്ടാവും. അങ്ങനെ ആ അമ്മയായിട്ട് കരച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോൻ ബഹളം തുടങ്ങി. അമ്മയ്ക്ക് കാര്യം പറഞ്ഞിരുന്നാൽ മതിയല്ലോ, കളിപ്പാട്ടങ്ങളൊക്കെ പോകുന്നു. പിന്നെ ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ അവൻ കൂടുതൽ ദേഷ്യ ക്ഷുഭിതനായി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഫ്ലോട്ടുകളൊക്കെ വന്ന് തുടങ്ങി. അതിൻ്റെ കാര്യം പറഞ്ഞ പിന്നെ അങ്ങോട്ടായി ശ്രദ്ധ. അപ്പം ഫ്ലോട്ടിങ്ങനെ വരുന്നത് നോക്കി നേരെ സന്ധ്യയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ആന എഴുന്നള്ളത്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കും. ഓരോ സ്ഥലത്ത് നിന്ന് വിളക്ക് കത്തിച്ചേക്കുന്നിടത്തൊക്കെ നിർത്തി പറയിടയിലൊക്കെ ചെയ്തതിന് ശേഷമാണ് വരുന്നത്. ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ഇപ്പം ആന ഇടയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പം ആനയ്ക്ക് പഴം കൊടുക്കാനോ ശർക്കര കൊടുക്കാനോ അപ്പം അതിനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പം ദാ അടുത്ത് വരുന്നുണ്ട്, നല്ല കളർഫുള്ളായിട്ട് നല്ല ബലൂണൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. എഴുന്നള്ളത്തിനുള്ള പറയിടലിനുള്ള ആൾക്കാരൊക്കെ വന്ന് അടുത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം പറയിടാൻ വേണ്ടിയിട്ടുള്ള നെല്ലും പായും എല്ലാം അവർ തന്നെ കൊണ്ടുവരും. നമ്മൾ അതിനുള്ള രസീത് മാത്രം എഴുതി കൊടുത്താൽ മതിയേ. അപ്പോൾ ആ നമ്മുടെ മഹാദേവൻ്റെ ഫ്ലോട്ട് ശ്രദ്ധ അതിനകത്ത് തന്നെ ആയിപ്പോയി കേട്ടോ. അപ്പം അടുത്ത ഫ്ലോട്ടൊക്കെ വരുന്ന ഈ ഉത്സവ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ചധികം റിലാക്സ് ഉള്ള സമയം കൂടിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അടുത്ത് വിളക്കൊക്കെ വെച്ച് അടുത്ത വണ്ടികളൊക്കെ നമ്മുടെ കൃഷ്ണനും രാധയും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫ്ലോട്ട് ഉണ്ടാവുമോ? തീർച്ചയായിട്ടും ഉണ്ടാവത്തില്ല കേട്ടോ. അടുത്ത ഫ്ലോട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതും മഹാദേവനാണ്. ആ മഹാദേവൻ തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നത് എൻ്റെ മോൻ തന്നെയാണ്. അപ്പം അടുത്തതാണ്ട് നമ്മളെ ഹനുമാൻ. പണ്ടൊക്കെ ദൂരദർശിനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനകത്ത് രാവിലെയും വൈകിട്ടും കാണുന്ന ഒരേ ഒരു സീരിയൽ ജയ് ഹനുമാൻ ഒക്കെ ഓർമ്മ വന്നു കേട്ടോ. അടുത്തതാണ്ട് നല്ല ബലൂൺ ആകെ കൂടി 100 രൂപ ഒന്ന് പൊട്ടിയ ആ 100-ഉം പൊട്ടി. അടുത്ത് നമ്മുടെ പറയിടാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പം ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവതി ദേവി സമ്പൽ സമൃദ്ധി ഐശ്വര്യം നിറയ്ക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ എല്ലാം നിറച്ചു. പറയിടയിലും കഴിഞ്ഞു. അപ്പം അതിനുള്ള സാധനങ്ങളെല്ലാം അവർ തന്നെ കൊണ്ടുവന്ന് തരും. നമ്മൾ വിളക്കും കത്തിച്ച് ദേവിയെ എഴുന്നള്ളത്തിന് കാത്തിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പം ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ല ഒരു ഐശ്വര്യം നിറഞ്ഞ ഒരു ആയിക്കോട്ടെ, ഐശ്വര്യം നിറഞ്ഞ ഒരു വർഷം കൂടി ആയിക്കോട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി തന്നെ അപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പം നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര കണ്ടില്ലേ, നല്ല കളിയോടെ ചിരിയോടെ നിൽക്കുക. അവർക്കാണെങ്കിൽ അതിനൊന്നും സമയമില്ല. ദാ ഈ പോകുന്നത് ഒരു വല്യമ്മയാണേ. ആ വല്യമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഒരുങ്ങി നല്ല നല്ല രസമുണ്ട് കാണാൻ. നല്ല ഉത്സാഹിച്ച് ഓടിച്ചാടി നടക്കുകയാണ്. നമ്മുടെ ചെണ്ടമേളമൊക്കെ പോയി കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ ഗജവീരന്മാരെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ കാണുന്നില്ല. അവരും കൂടി വന്ന് കഴിഞ്ഞാൽ കഴിയും നമ്മുടെ പറയിടയിൽ കഴിഞ്ഞ് എന്നാണ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിളക്കൊന്നും അണയ്ക്കാതെ ആ വിളക്കിൻ്റെ തിരികൾ രണ്ട് സൈഡിലാക്കി വെച്ചിട്ട് ആ അണയാതെ തന്നെ നമ്മൾ ആ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും. അപ്പം ആ ഒരു സംഭവത്തോടു കൂടി തന്നെ നമുക്കൊപ്പം ദേവി നമ്മുടെ വീട്ടിലേക്ക് വന്നു എന്നാണ് ഐതിഹ്യം കേട്ടോ. അപ്പം ദേവി അങ്ങ് അമ്പലത്തിനകത്ത് എഴുന്നള്ളത്തെല്ലാം കൊണ്ടുപോയതിന് ശേഷം മാത്രമേ വിളക്ക് അണയ്ക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പൂജയ്ക്കും കാര്യത്തിനും വേണ്ടിയിട്ട് തന്നെ വന്ന് നമ്മുടെ ഗജവീരന്മാരുടെ അടുത്തൊക്കെ വരുന്നത്. ചെറിയൊരു പേടി മനസ്സിലുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ഭയങ്കര ധൈര്യമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് പേടിയുള്ള സംഭവം ഈ ആനയെ എഴുന്നള്ളി കൊണ്ടുവരുമ്പോൾ ഞാൻ എന്തായാലും ബാക്കിലോട്ട് മാറി ഒളിച്ചൊക്കെ നിൽക്കാറുണ്ട്. അപ്പം ആ പേടിയൊന്നും പുറത്തൊന്നും കാണിക്കാതെ നമ്മുടെ ബലത്തിലാണ് നമ്മുടെ മക്കളും കൂടെ നിൽക്കുന്നത്. അപ്പം ഭയങ്കര സന്തോഷമായി പ്രാവശ്യം പറയിടാൻ കഴിഞ്ഞതിലും. എന്തോ മനസ്സിനൊരു വല്ലാത്തൊരു സമാധാനവും സന്തോഷവും സമാധാനവും കിട്ടിയതുപോലൊരു പ്രതീകമാണ് കേട്ടോ. അപ്പോൾ പൂജയും കർപ്പൂരം ഒക്കെ കത്തിച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് ഈ വർഷം നല്ല രീതിക്ക് പോവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇനിയെല്ലാം നന്നായി വരാനും കൂടി നമുക്കിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് പേരുണ്ട് കേട്ടോ. മൂന്ന് പേരും കഴിഞ്ഞ വർഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴമൊക്കെ വാങ്ങിച്ച് വെച്ച് കൊടുത്തായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വാങ്ങിച്ചില്ല. വാങ്ങിച്ചാലും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളങ്ങ് ഒഴിവാക്കി. അങ്ങനെ പുറത്ത് പാപ്പന്മാരൊക്കെ ഇരിപ്പുണ്ട്. Thank you.